സൂപ്പർ. ഒന്നും പറയട്ടോ, ഉറപ്പാണ് നിങ്ങളെ പഴയ ഓർമ്മ തിരിച്ചു കിട്ടും. ആ ഓർമ്മ വേണ്ടാത്ത ആൾക്കാർ തിന്നരുത് കേട്ടോ. നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുക. അവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബ്രോ കറക്റ്റായിട്ട് പറഞ്ഞുതരും. അവൈലബിൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ മതി. നല്ല അടിപൊളി സെറ്റപ്പിലാണ്. ഞാൻ പറഞ്ഞല്ല, എമൗണ്ട് ഒക്കെ പറഞ്ഞു നമ്മൾ കറക്റ്റായിട്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ കാഴ്ചകൾ. അപ്പൊ നമ്മളൊന്നും ചായ മാറ്റാൻ വേണ്ടി പോവാണ്.
A few minutes later.
അങ്ങനെ ഇൻഷാല്ലാ സെറ്റായിട്ടാ. ചെറിയ പൈസ ഉള്ള 10 രൂപ നമുക്ക് സെറ്റാക്കി തരും. Welcome back. സൽമാനാണ് Doha യിൽ നിന്നു. നമ്മളെ ഡെയിലി വ്ലോഗിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ Qatar ഫൗണ്ടേഷനിലാണുള്ളത്. Qatar ഫൗണ്ടേഷൻ നമ്മളെ ലുലു എക്സ്പ്രസ്സിൽ, നമ്മളെ മുമ്പ് നിന്ന് തട്ടാക്ക, നമ്മൾ മുമ്പ് വർക്ക് ചെയ്യുന്ന ലുലു എക്സ്പ്രസ്സിലായിരുന്നു. ആ ലുലു എക്സ്പ്രസ്സിലിപ്പോൾ ഉള്ളത് പാർക്കിങ്ങിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആസാദ് ഇങ്ങനെ അവിടെ നിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടിരാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മളെ പഴയ ഒരു Memories ഒക്കെ തിരിച്ച് കിട്ടുമെന്ന് ചോദിച്ചിട്ട് കുറച്ച് ഒന്ന് രണ്ട് ഫുഡൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് കഴിച്ചിരുന്ന ഫുഡുകൾ, ലുലുവിൻ്റെ ലൈഫിൽ കഴിച്ചിരുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡുണ്ട്. ആ ഒരു ഫുഡ് വാങ്ങാനായിട്ട് പോകുന്നത് എന്താണെന്നൊക്കെ വയ്യ കാണാം. അതിലുപരി ആസാദിന് Qatar ഫൗണ്ടേഷനിലെ ക്ലബ് ഹൗസിൽ നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അവിടെ സംസാരിക്കാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ ഏതായാലും പഴയ കാണാം, ആസാദ് ഫുഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഉം.
നല്ല സ്മെല്ലുണ്ടല്ലോ.
ഉം.
ഒന്ന് പൊട്ടിച്ചാ ആസാദ് അൺബോക്സ് ചെയ്യൂ ഫുഡ്.
ഉം.
ഇത് കഴിക്കുമ്പോ ലുലുവിന്റെ ഓർമ്മ വരുമോ?
ഉം.
വേറെ പുറത്തുനിന്ന് നമ്മളിത് കഴിക്കൂലല്ലേ?
ഉം. ഉം.
Zatar എല്ലാവരും കഴിക്കലുണ്ടാവും. Qatar ഇനെ സംബന്ധിച്ചിടത്തോളം Qatar എല്ലായിടത്തും ഉണ്ട് സാധനം അല്ലേ?
ഉം.
ലുലു വരുന്ന സമയത്ത് കഴിക്കും. ഇതെന്താ
അത് ഒരു സാധനം ഞാൻ പറയാം.
ഇതെന്താ ഒന്ന് പൊട്ടിക്ക്, അൺബോക്സ് ചെയ്യ്.
അപ്പോൾ
ഇതാണ്ട സാത്തറാണ്. സാത്തറയില് അതിന്റെ അകത്ത് എള്ള്. എന്താ സാധനം?
നമ്മൾ ഈ പേരൊക്കെ പോയി
മാഷാ അല്ലാ.
ഇത് കഴിക്കാം.
സ്പൈസിയാ?
ചെറുങ്ങനെ ചെയ്തേക്കും.
ആയിക്കോട്ടെ. ഇത് നമ്മൾ കഴിച്ചിട്ടില്ല, ടേസ്റ്റ് ചെയ്തിട്ടില്ല, നോക്കട്ടെ.
ഇത് ഒരു പിസ്സ പോലെ അല്ല, പിസ്സ പോലെ അല്ല സുധാ?
അതിന്റെ മുകളിലൊരു സാധനമുണ്ട് ഗ്രീന്, ഒരു പേര്, അതാണ് ഹൈലൈറ്റ്.
അതിന്റെ പേര്
Cheese stick.
Cheese stick എന്നാണ് ഇതിന്റെ പേര്. കുഴപ്പമില്ല, സാധനം പ്രാവശ്യമുണ്ട്. ഇതെല്ലാം നമുക്ക് ഹൈലൈറ്റ് നമ്മളെ സാധനം എത്തുന്നുണ്ട്. ഇവിടെ സാധനം അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഒരു സാധനം എടുക്കാം. നമ്മളടുത്ത് വെക്കുന്നത് പഴമാണ്. ഇങ്ങോട്ട് വെക്കുക, മടക്കം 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 മടക്കം, അതാ പുറത്തേക്ക് പോകുന്നത്. ഇങ്ങനെ മടക്കിയിട്ട് ടേസ്റ്റുണ്ടോ? അപ്പുറത്തുള്ള ഒരു അറബിയരെ എന്താ നോക്കിയിരിക്കണ സാധനം, എന്താ സാധനം എന്ന് അറബിക്കാരെ ഇതിന്റെ കൂട്ടറിയില്ല. Qatar റീജിയനിലെ ലുലു ആളുകളൊക്കെ വിവിധ ആൾക്കാരൊക്കെ ആളുകൾ മലയാളികളായിട്ടുള്ള സ്റ്റാഫൊക്കെ കഴിച്ചിരുന്നു. ആദ്യം വന്നു കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ചെയ്യും. നമ്മൾ ഫസ്റ്റിൽ ഏകദേശം 2015 ഡിഗ്രിങ്ങിൽ ലുലുവിലുള്ള സമയത്തൊക്കെ ഇത് നല്ല കഴിച്ചിരുന്നു. പിന്നെ നമ്മൾ ഈ എക്സ്പ്രസ്സിൽ എത്തിയ സമയത്ത് വല്ലാണ്ട് കഴിച്ചിട്ടില്ല. പക്ഷെ എങ്കിലും നമുക്ക് ആ ഒരു പഴയ ഓർമ്മ കിട്ടും. അപ്പൊ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക മസ്റ്റായിട്ട്. ഇനി ഞാൻ കഴിക്കാം, കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത് കറക്റ്റ്. കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക. ഹലോ, എന്തത്തെ ഇതെല്ലാം കൂടി തീർ എന്താ അത്? സാധനം നമ്മളിതാ അങ്ങനെ എടുക്കുക, കാണിച്ചു കൊടുക്കുക. അടിയിലായിട്ട് അതുണ്ട് നേരെ എടുക്കുക.
നിന്നാണോ?
Zatar ഇതിനോടോട് ഇങ്ങനെ ചിറ്റുക. അതിൻ്റെ ഉള്ളിലത്തെ Zatar പോകാൻ പാടില്ല. എള്ളൊക്കെ ഉണ്ട്, ഒരുപാട് എള്ളൊക്കെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ സൂപ്പർ. പറയട്ടോ, ഉറപ്പാണ് നിങ്ങളെ പഴയ ഓർമ്മ തിരിച്ചു കിട്ടും. ആ ഓർമ്മ വേണ്ടാത്ത ആൾക്കാർ തിന്നരുത് കേട്ടോ. അതൊരു Zatar കഴിച്ച് എന്താ Zatar കഴിച്ചുള്ള അഭിപ്രായം പറയും സാധാ?
നല്ല ടേസ്റ്റ്,
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
അപ്പം മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക നമ്മളെ Qatar ഇലുള്ള ആൾക്കാർ കേട്ടോ. ഇതൊരു ഈജിപ്ഷ്യൻ ഫുഡാന്ന് തോന്നുന്നുണ്ടോ അല്ലേ?
അതെ.
ഒരു ഈജിപ്ഷ്യൻ ഫുഡാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Zatar അങ്ങനത്തെ ഒക്കെ ആ പഴയ ഒരു ഓർമ്മ തിരിച്ചു കിട്ടി. അതാണ് തന്നെ തിരിച്ചു വെച്ചിട്ടാ ആ ഓർമ്മ വേണ്ട.
അവിടെ തീർന്നു, ഇവിടെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഇനി അടുത്ത ലൊക്കേഷനിൽ പോവാം. നമ്മളൊന്ന് ചായ മാറ്റാണ്ട് സെറ്റാക്കണമെന്ന് മൊഞ്ചാവണ്ടേ.
6.5 hours later.
അങ്ങനെ നമ്മളിതാ സമയം ഏകദേശം 4 മണി കഴിഞ്ഞ് 4:15. ഇന്നലത്തെ മഴ നല്ല രീതിയിൽ തന്നെ എഫക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ സാധാരണ രീതിയിൽ പോകുന്ന നിസ്കരിക്കാൻ പോകുന്ന റൂട്ടിലുള്ള കാഴ്ചയാണ് കാണുന്നത്. റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഇടയിൽ മഴ ചെയ്തുകൊണ്ടാണ് ഇത്ര ചളിവില്ല, ഗ്രേവി പോലെ ആയിട്ടാ. നമ്മിങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല, മൊത്തം ചെളിയാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ അറ്റത്തുനിന്ന് ക്രോസ് ചെയ്യണം, എന്നാലേ ചളി ഇല്ലാണ്ട് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ചളിയിലായിരിക്കും. ശരിയാവും, റോഡ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ സംഭവം സെറ്റാവും, നല്ല അടിപൊളിയായിരിക്കും ഈ ഒരു ഏരിയ. മഴ നല്ല രീതിയിൽ തന്നെ ഒന്നും എഫക്ട് ചെയ്തിട്ടില്ല, ചെറിയ ഏരിയയിൽ കുറച്ച് പെയ്തിട്ടുള്ളൂ നമ്മൾ കണ്ട് ഇന്നലെ. നെക്സ്റ്റ് നമുക്ക് ഇനി നമ്മൾ ചായ മാറ്റാൻ പോകണം. നമ്മൾ ആ സമയത്ത് വിളിച്ചപ്പോഴും പറഞ്ഞ് അസറിന് ശേഷം പോകണം, അസർ നിസ്കാരത്തിന് ശേഷം വരാൻ വേണ്ടി പറഞ്ഞു. അപ്പം നമ്മളിനി പോകണം, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ടൈം ഇങ്ങനെ പോയി, വൈകുന്നേരം 5:30. നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ മുടി വെട്ടാനായിട്ട് പോവാണ് ജസ്റ്റ് ഒന്ന്. അപ്പം എവിടെ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഴ്ചകളെ കാണാം. നമ്മൾ അടുത്തുള്ള ഒരു ലൊക്കേഷൻ തന്നെ പോകുന്നത്. ജോബൊന്നും സെറ്റ് ആകാതെ കാരണം നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കട്ടൊക്കെ ഉള്ള ലൊക്കേഷനൊക്കെ ഉണ്ട്, കുറച്ച് ഉള്ളേരിയിലൊക്കെ ആയിട്ട് പോകണം. Qatar ഇൽ ഹെയർ കട്ടിങ്ങിനൊക്കെ എത്ര വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഷോപ്പുകളിലൊക്കെ ഒരു 20 റിയാൽ ആ റേഞ്ചിലൊക്കെ വരും. 20, 15, ഏറ്റവും ചുരുങ്ങിയത് 15 Hair cutting. പിന്നെ താടി സെറ്റ് ചെയ്യാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ സെപ്പറേറ്റ്. അപ്പോൾ നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രീതിയിലുള്ളതാണ് നോക്കുന്നത്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഒന്നും പറയുന്നില്ല, നമ്മളൊരു സുഹൃത്ത് നമുക്ക് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതാണ്. നമ്മൾ വേണമെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ പേഴ്സണലി കൊടുക്കുക. ഫസ്റ്റ് അവനെ വിളിച്ചിട്ട് ഫ്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോവുക, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ പ്രൈസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 റിയാൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ അവിടെ പിടിക്കുന്നത്. ഏതായാലും അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നോക്കണം, ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഞാനിപ്പോൾ ഓൾ കേരള ട്രിപ്പും മറ്റുള്ള ഇനിയിപ്പോൾ റൈഡ് ഒരുപാട് ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ പ്ലാൻ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആവല് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഒരുപാട് ഒരുപാട് ലോങ് റൈഡ് ചെയ്യുക, അല്ലാണ്ട് കുറച്ച് ലാവിഷായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. നമ്മളെ ഫണ്ട് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വലിയ പ്രശ്നം തന്നെ ആയിരിക്കും മുന്നോട്ടുള്ള യാത്രകൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊക്കെ രീതിയിലേക്ക് എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുന്നുള്ള നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളെ ഡേ ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഹെയർ കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും ലൊക്കേഷൻ എത്താനായിട്ടുണ്ട്. ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളകത്ത് പോയിട്ട് കാണാം എങ്ങനെയാണ്, എത്ര ഹൈ ലെവലാണ് നമ്മളെ ബാർബർ ഷോപ്പ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുക. അവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബ്രോ കറക്റ്റായിട്ട് പറഞ്ഞുതരും. അവൈലബിൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ മതി. നല്ല അടിപൊളി സെറ്റപ്പിലാണ്. ഞാൻ പറഞ്ഞല്ല, എമൗണ്ട് ഒക്കെ പറഞ്ഞു നമ്മൾ കറക്റ്റായിട്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ കാഴ്ചകൾ. അപ്പൊ നമ്മളൊന്നും ചായ മാറ്റാൻ വേണ്ടി പോവാണ്. ഫുൾ സെറ്റ് ആയിക്കാണ്. ഓക്കെ ഓക്കെ,
हमको नहीं अच्छा लगता वो सब।
സയ്യ സയ്യ സയ്യ.
A few minutes later.
അങ്ങനെ ഇൻഷാല്ലാ സെറ്റായിട്ടാ, എല്ലാം ക്ലീനായി. നമ്മൾ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുക്കുക, ആവശ്യമുള്ള ആൾക്കാരെ വിളിച്ചോളി. ചെറിയ പൈസ ഉള്ള 10 രൂപയിൽ നമുക്ക് സെറ്റാക്കി തരും. നമ്മളിപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത് വെറും താടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ ലെങ്ത് കൂട്ടി സെറ്റാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സെറ്റ്. നല്ല ബ്ലൂ സ്റ്റാറിന്ന് വെള്ളം ഇങ്ങനെ എടുക്കുകയാണ് റൂമിലേക്ക്. നമ്മളെ Qatar ലൈഫിൽ ഇതൊക്കെ പറഞ്ഞതാ, റൂമിലേക്കുള്ള വെള്ളമാണ്. തൊട്ടടുത്ത് ഒരുപാട് കൂള്, ഇതേപോലെ റെഫ്രിജറേറ്റർ ഉണ്ടാവും. ബ്ലൂ സ്റ്റാറിന് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി ഫിൽറ്റർ വെള്ളം. നേരെ വണ്ടിയിൽ വെക്കുക, വിടുക. അങ്ങനെ ഇപ്പോൾ നൈറ്റിലായി ഏകദേശം 7 മണിയായിട്ടാ സമയം. നമ്മൾ പോകുന്ന റൂട്ടിലൊക്കെ ഇപ്പം ഇന്നലത്തെ ആ ഒരു മഴയ്ക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളമായിട്ടുണ്ട്. ഏതായാലും നമ്മളെ റൂമെത്താനായിട്ടുണ്ട്. പാർക്ക് ചെയ്യുക, വെള്ളം അകത്തേക്ക് കൊണ്ടേക്കുക. അതാണ് അടുത്ത നെക്സ്റ്റ് നമ്മളെ പാർക്കിംഗ് ഇവിടെയാണ്. ഇന്നത്തെ Daily vlog നമ്മളിങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്ട് പോവാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ see you tomorrow again. Bye.